പെരിന്തൽമണ്ണ നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരത്തിലെ ആദ്യ ഓപ്പൺ ജിം തുറന്നു. പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിലാണ് ജിംനേഷ്യം സ്ഥാപിച്ചത്. ആർക്കും വന്ന് വ്യായാമം ചെയ്യാൻ സാധിക്കുമെന്നതാണ് ഓപ്പൺ ജിമ്മിന്റെ പ്രത്യേകത. നഗരസഭയുടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 5 ലക്ഷം ചിലവഴിച്ചാണ് ജിം സ്ഥാപിച്ചത്. വ്യായാമം ജീവിത രീതിയാക്കിയ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും പദ്ധതി ഉപകാരപ്രദമാകുമെന്നും കൂടുതൽ സ്ഥലങ്ങളിൽ പദ്ധതി നടപ്പാക്കുമെന്നും ഉദ്ഘാടനം ചെയ്ത നഗരസഭാ അധ്യക്ഷൻ പി ഷാജി പറഞ്ഞു.
ആ ഓപ്പൺ ജിമ്മിൻ്റെ പരിഹാരം കൂടി ഇന്നത്തോടു കൂടി പരിഹരിക്കപ്പെടുക. ഇവിടെ സൂചിപ്പിച്ച പോലെ നെഹ്റു സ്റ്റേഡിയത്തിലാണ് നമ്മൾ രണ്ട് ഓപ്പൺ ജിമ്മുകളിൽ ആദ്യത്തേത് ഇന്ന് തുറക്കപ്പെടുന്നത്. വലിയ ചരിത്ര പ്രാധാന്യവും അതിലേറെ നമ്മുടെ പെരിന്തൽമണ്ണയിലെ മുഴുവൻ കായിക പ്രേമികളും വന്നു ചേരുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ നെഹ്റു സ്റ്റേഡിയം. നെഹ്റു സ്റ്റേഡിയത്തിൽ രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ വരുന്ന ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എണ്ണിയാൽ തീരാത്ത അത്ര ആളുകൾ വരുന്നത് വ്യായാമം ചെയ്യാനാണ്, കളിക്കാനാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സന്ദർശകരായിട്ടൊക്കെ വരുന്നത്. അവർക്കൊക്കെ വ്യായാമം ചെയ്യാൻ, അവരുടെ ശാരീരിക ക്ഷമത വീണ്ടെടുക്കാനൊക്കെ ഒരു തുറന്ന ജിമ്മ് അനിവാര്യമാണ്. ഈ ആവശ്യം നിരന്തരമായി നമ്മുടെ മുമ്പിൽ വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നഗരസഭ മുൻകൈ എടുത്തുകൊണ്ടാണ് രണ്ട് ഓപ്പൺ ജിമ്മിന് കഴിഞ്ഞ ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയത്. അതിലൊന്നാണ് ഇവിടെ തുറക്കപ്പെടുന്നത്.
ഉപാധ്യക്ഷ എ നസീറ അധ്യക്ഷത വഹിച്ചു. കെ ഉണ്ണികൃഷ്ണൻ, അമ്പിളി മനോജ്, മൺസൂർ നെച്ചിയിൽ, പി സീനത്ത്, കെ സി ഹസീന, സാറ സലീം, നഗരസഭാ secretary G Mithran, clean city manager C K Valsan തുടങ്ങിയവർ പ്രസംഗിച്ചു. CCN Perinthalmanna.